ഒരു മനുഷ്യന്റെ തല നൂറ്റി എൺപത് വർഷത്തിലേറെയായി ഒരു ഭരണിക്കുള്ളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന് കേട്ടാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പോർച്ചുഗലിനെ വിറപ്പിച്ച ആ കൊടും കുറ്റവാളിയുടെ കഥയാണിത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പതുകളിൽ പോർച്ചുഗലിലെ ലിസ്ബണിൽ ആക്വാസ് ലിവ്രസ് അക്വിഡക്റ്റ് എന്ന കൂറ്റൻ നിർമ്മിതിയുടെ മുകളിൽ ഒരു നിഴൽ പതിയിരുന്നിരുന്നു. അത് ടിയാഗോ ആൽവസ് ആയിരുന്നു. രാത്രികാലങ്ങളിൽ അവിടെ എത്തുന്ന ഒറ്റപ്പെട്ട യാത്രക്കാരെ കൊള്ളയടിച്ച ശേഷം ആൽവസ് അവരെ ഇരുന്നൂറടി ഉയരമുള്ള പാലത്തിന് മുകളിൽ നിന്നും താഴേക്ക് എറിയുമായിരുന്നു. പതിറ്റാണ്ടുകളോളം പോലീസ് കരുതിയത് ഇതൊക്കെ ആത്മഹത്യകളാണെന്നാണ്. അതുകൊണ്ട് തന്നെ ഭയമില്ലാതെ ആൽവസ് തന്റെ കൊലപാതക പരമ്പര തുടർന്നു. ഒടുവിൽ പിടിയിലാകുമ്പോഴേക്കും ഡസൻ കണക്കിന് ജീവനുകൾ ആ കൈകളിൽ പൊലിഞ്ഞിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ ആൽവസിനെ തൂക്കിലേറ്റി. പക്ഷേ കഥ അവിടെ അവസാനിച്ചില്ല. അന്നത്തെ ശാസ്ത്രജ്ഞർക്ക് ഒരു സംശയം: ഒരു കുറ്റവാളിയുടെ തലച്ചോറിന് സാധാരണ മനുഷ്യരിൽ നിന്നും മാറ്റമുണ്ടോ? അത് പഠിക്കാനായി അവർ ആൽവസിന്റെ തല മുറിച്ചെടുത്ത് ഒരു ഗ്ലാസ് ജാറിൽ ലായനിയിൽ മുക്കി സംരക്ഷിച്ചു വെച്ചു. ഇന്നും ലിസ്ബൺ സർവകലാശാലയിൽ ആ തല അതുപോലെ തന്നെ ഇരിക്കുന്നു. ശാന്തമായി ഉറങ്ങുന്നതുപോലെ തോന്നിക്കുമെങ്കിലും ആ കണ്ണുകൾ ഇന്നും തുറന്നിരിക്കുകയാണ്.